മരുമകള് പിടിക്കുകയാണെങ്കിൽ അമ്മയെന്ന് റെസ്റ്റ് എടുത്തോ, ഞാനിന്നെല്ലാം ചെയ്ത് അമ്മ.
അതിന് ഹെയർ കട്ടിന് സ്ലീവ്ലെസ് ചുരിദാറാ നല്ലത്.
കേട്ടോ. ഓഹോ, ഓഗസ്റ്റിലാണ് നടത്തുന്ന മഴക്കാലമാണ് വരുന്നത്.
ഓഗസ്റ്റിലുള്ളതിന് ഇപ്പോഴേ അടിക്കണം.
ആ, ഇനി എന്ന് വെയിൽ തെളിയും തമ്പുരാനറിയാം. ഇതിനോടൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ.
മമ്മി 9:15ആയല്ലോ. മമ്മി എന്നെ പത്രം വായിക്കണേ ഈ സമയം?
കാലത്ത് ഇപ്പോൾ താമസിച്ചാന്നേ പത്രം വരുന്നേ. അല്ലേ, എനിക്ക് മഴയായതുകൊണ്ടാ.
മഴയായോണ്ടാ?
പുള്ളിക്കാരൻ പൊതുവെ ഇച്ചിരി താമസിച്ചാ, പിന്നെ മഴയായതുകൊണ്ട് താമസിച്ചാ. എനിക്കിഷ്ടമില്ല ഈ നേരത്തൊക്കെ. എനിക്ക് രാവിലെ ഏക്കുന്നേ പത്രം വായിക്കണ ഇഷ്ടം. പണ്ട് അങ്ങനെയായിരുന്നു.
ആണോ? ആ
ഏറ്റവും ഒരു 6, 6:30 ആകുമ്പോഴത്തേനും പത്രം വരുമായിരുന്നു.
മമ്മി ഇന്ന് തന്നെ അമ്മ പരിപാടി
ഇന്ന് എന്നാ അച്ഛാ പരിപാടി?
മടി പിടിച്ചിരിക്കുക അല്ലേ?
മടി മടി പിടിച്ചിരിക്കുക, മഴയൊക്കെ കണ്ട് വെറുതെ ഇരിക്കാൻ.
TV ഉണ്ട്, വനിത TV. നമ്മുടെ വനിതയുടെ സ്റ്റോക്കൊക്കെ തീർന്നോ?
വനിതയൊക്കെ ആ കിട്ടി അന്ന് തന്നെ വായിച്ചു കഴിഞ്ഞു.
ആണോ?
എല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കി തരുവാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ കഴിച്ചിങ്ങനെ വെറുതെ മഴയൊക്കെ കണ്ട്.
അതിനെന്നെ
ഓ, മരുമകള് പിടിക്കുകയാണെങ്കിൽ അമ്മയെന്ന് റെസ്റ്റ് എടുത്തോ, ഞാനിന്നെല്ലാം ചെയ്ത് അമ്മ.
അതിന് ഞാൻ ചെയ്യാലോ മമ്മി. മമ്മി പനി പിടിച്ചിരുന്നപ്പോ ഓർമ്മയുണ്ടോ?
ആ പനി പിടിച്ച് കിടക്കുമ്പോൾ എനിക്ക് നല്ല ഉഷാറുള്ളപ്പോൾ ചുമ്മാ എനിക്കിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നടക്കാനായിട്ട്.
എന്നാ മമ്മി ഇന്നൊന്നും ചെയ്യണ്ട.
ഓ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി കഴിഞ്ഞു മകളെ.
ഇന്ന് മമ്മിക്ക് ഉപ്പുമാവും ഉച്ചയ്ക്ക് പൊടിയരിക്കഞ്ഞിയും.
അയ്യാ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി കഴിഞ്ഞു. നല്ല സൂചി റവ.
ആണോ? സൂചി റവ എൻ്റെ പേര് കിട്ടിയ റേഷൻ വെച്ചാണോ?
ആ ആ യെസ്.
കള്ളി മമ്മി. അതുകൊണ്ട് ഞാൻ അടുക്കള പണിയുന്നില്ല.
അതുകൊണ്ട് അതുകൊണ്ട്
കാരണം റേഷൻ എൻ്റെ വകയാ.
ഞാനാ പോയി മേടിച്ചേ.
ആണോ?
ഓഹോ, ആ
ഓഹോ, അതുകൊണ്ട് കാര്യമുണ്ടോ?
ഉപ്പുമാവുണ്ടാക്കി.
എത്ര കിലോ ചെറുപയറും എത്ര കിലോ ഗോതമ്പും കിട്ടി അമ്മയ്ക്ക്?
എല്ലാ മാസവും കിട്ടും.
അതെല്ലേ? എല്ലാ മാസവും എൻ്റെ പേരിലെല്ലാം വാങ്ങി കഴിക്കുന്നത് ആരാ?
ചെറുപയർ, എനിക്ക് ചെറുപയറൊന്നും ഇഷ്ടമൊന്നുമില്ല കേട്ടോ.
കഴിക്കുന്നത് ആരാ? എൻ്റെ അമ്മായിയമ്മ.
ചെറുപയർ നിങ്ങൾ കെട്ടിയവനും കെട്ടിയോളും കൂടിയാണ് കഴിക്കണേ. എനിക്ക് ചെറുപയറൊന്നും തിന്നാൻ ഇഷ്ടമൊന്നുമില്ല.
അതുകൊണ്ട് മേഡം
ഉപ്പുമാവ് എനിക്കിഷ്ടമാണ് കേട്ടോ.
ഒട്ടും അതുകൊണ്ട് മേഡം ചെറുപയർ കഴിക്കുന്നില്ല.
ആ ആ അല്ല, ചെറുപയറും വാഴയ്ക്കൊക്കെ ഇട്ടുണ്ടാക്കുകയാണെങ്കിൽ എനിക്കിഷ്ടമാണ്. എനിക്ക് ചെറുപയർ തന്നെ തിന്നാനൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല.
അതെ,
അല്ല പിന്നെ ചുമ്മാ തേങ്ങ ചിരണ്ടിയിട്ട് അങ്ങനെ തിന്നാനൊക്കെ ഇഷ്ടമുള്ളൂ.
ഇഷ്ടമില്ല.
കറിയായിട്ട് കൂട്ടാനൊന്നും ഇഷ്ടമല്ല.
മമ്മി ഉപ്പുമാവ് കഴിച്ചാലോ?
ആ കഴിക്കാം, എനിക്കും വിശക്കുന്നുണ്ട്.
ഞാൻ ഇച്ചിരി കഴിക്കാൻ പോവാ.
വാ, ഞാനും കഴിക്കാം. കഴിച്ചേക്കാം. കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇതേ ഇവിടെ ഇച്ചിരി പണിയൊക്കെ ഉണ്ടെന്നേ.
ഞാനൊരു കാര്യം പറട്ടെ?
ആ പിന്നെ തുണി മേടിച്ചോ, കൊച്ചിന് തുണി മേടിച്ചതൊക്കെ ഒന്ന് അടിച്ചൊക്കെ എടുക്ക്. ഒന്നാമത്തെ മഴക്കാലം.
ഓഗസ്റ്റിലല്ലേ, ഇപ്പോഴേ അടിക്കണോ? ഓഗസ്റ്റിലല്ലേ, ഇപ്പോഴേ അടിക്കണം.
ഓഗസ്റ്റിലാണ് നടത്തുന്ന മഴക്കാലമാണ് വരുന്നത്. ആ, ഇനി എന്ന് വെയിൽ തെളിയും തമ്പുരാനറിയാം. ഇതിനോടൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യിക്കണ വലിയ പാടാ.
ഇനിയിപ്പോൾ മഴയായിരിക്കും മമ്മി. എന്നാ മഴയൊക്കെ കഴിഞ്ഞിട്ട് അടിക്കാം.
മഴ കഴിയുമ്പോഴത്തേനും ആ കൊച്ചുങ്ങൾ വന്നു കഴിഞ്ഞ് പിന്നെ എവിടെയാ തുണിക്ക് കിടക്കണേ?
ആണോ? തുണി ഇത് അടിച്ചിട്ട് അത് കഴുകി ഉണങ്ങണോ അല്ലേ?
തുണി അടിച്ചിട്ട് നന്നായിട്ട് കഴുകി അതിൻ്റെ പശയൊക്കെ കളഞ്ഞ് നല്ല കഴുകി ഉണങ്ങി തേച്ചെടുത്ത് വെക്കണം.
അതെയോ?
പിന്നെ
ഓർഡറാണോ? ഓർഡറാണോ മമ്മിയുടെ?
എന്നതാ? ആ മമ്മിയുടെ ഓർഡർ അച്ഛടെ കട്ടിക്ക് പറയാഞ്ഞിട്ടാണോ ഓർഡറാണെന്ന് സംശയം തോന്നിയേ.
എന്നാ അത് ചെയ്തേക്കാം. ഒരു സുഖമില്ലാത്ത പണിയാണ്.
ആ ആ എന്നാൽ അല്ലെങ്കിൽ പുറത്ത് കൊണ്ടേ കൊടുക്കുക, തയ്യൽ കടയിൽ കൊണ്ടേ കൊടുക്കുക.
ആ നമുക്ക് അടിക്കാവുന്നേ ഉള്ളൂന്നേ, അടിക്കാം.
ആ എന്നാ അങ്ങ് അടിക്കുക. എൻ്റെ ഒരു ചുരിദാറിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ കൈയൊന്ന് വെട്ടാൻ പറഞ്ഞിട്ട്
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മമ്മിയോട് കൈ ഇല്ലാത്ത ചുരിദാർ വാങ്ങിക്കോണം.
ചാക്കോ മുതലാളിയുടെ കൂട്ട് അപ്പൻ്റെ കൈ വെട്ടിയെന്നും പറഞ്ഞ്.
എന്നിട്ട് ഇവിടെ കൈ വെട്ടാനായിട്ട് നടക്കുവേ.
അത് എന്നാന്നറിയോ, അത് പുറത്തിടുന്ന ചുരിദാറിന് കൈയുള്ളതാണ് എനിക്കിഷ്ടം.
ഒരിടയ്ക്ക് കൈ വെക്കും, എന്നിട്ട് വെട്ടും. ഇതിനൊക്കെ എന്നാ ഒരു ആണോ?
വീട്ടിലിടുമ്പോൾ അപ്പടി ചൂടും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് കൈ മുറിച്ച്
മമ്മി ആ സ്ലീവ്ലെസ് തയ്ച്ചിടാൻ ഞാൻ പറഞ്ഞു എത്ര പ്രാവശ്യം.
സ്ലീവ്ലെസ്സോ ദേ കേട്ടോ.
മമ്മിയുടെ ഈ ഹെയർ കട്ടിന് സ്ലീവ്ലെസ് ചുരിദാറാ നല്ലത്.
ഓഹോ, എന്നാലും അതൊന്നും ഇട്ട് നടക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കണില്ല.
ഓഹോ.